Hi friends, welcome back to our channel. ഏഴാം ക്ലാസ് കൂട്ടുകാരുടെ മലയാളത്തിലെ കേരള പാഠാവലിയിലെ യൂണിറ്റ് രണ്ട് നീളുമീ യാത്ര തൻ വിസ്മയങ്ങൾ എന്ന യൂണിറ്റിലെ രണ്ടാമത്തെ പാഠമായ നക്ഷത്രം എന്ന് പറയുന്ന പാഠഭാഗവും അതിലെ എല്ലാ ചോദ്യങ്ങളും പ്രവർത്തനങ്ങളുമാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇതിന് മുന്നേയുള്ള യൂണിറ്റ് വണ്ണും അതുപോലെ ഇതിന് മുന്നത്തെ പാഠമായ പ്രപഞ്ചം മുഴുവൻ പൂമ്പാറ്റകൾ എന്ന് പറയുന്ന പാഠവും എല്ലാം നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആവശ്യമായ കൂട്ടുകാർ പ്ലേലിസ്റ്റ് ചെക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഏഴാം ക്ലാസ്സിലെ മറ്റ് സബ്ജക്റ്റുകളായിട്ടുള്ള social science, basic science, English, Malayalam Kerala പാഠാവലി, അടിസ്ഥാന പാഠാവലി എന്നിവയെല്ലാം നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എല്ലാ ചാപ്റ്റേഴ്സും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അത് ആവശ്യമുള്ളവർ എന്തായാലും ഓരോ പ്ലേലിസ്റ്റ് ചെക്ക് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് ഇന്നത്തെ പാഠത്തിലേക്ക് കടക്കാം. ഇന്നത്തെ പാഠത്തിൻ്റെ പേര് നക്ഷത്രം എന്നാണ്. ഒരുപാട് യാത്ര ചെയ്യുന്നവരാണ് നമ്മൾ. അവിടെ സങ്കല്പങ്ങൾ, ഭാവനകൾ, ജീവിത യാഥാർത്ഥ്യങ്ങൾ മറികടക്കാൻ ചില സർഗാത്മക സാധ്യതകൾ. അപ്പോൾ നമ്മളെല്ലാവരും യാത്രകൾ ഇഷ്ടപ്പെടുന്നവരും യാത്രകൾ ചെയ്യുന്നവരുമാണ്. അപ്പോൾ അങ്ങനെയുള്ളതിനെ കുറിച്ചിട്ടാണ് ഇവിടെ നക്ഷത്രം. മഴ പെയ്തു തീർന്നു, പക്ഷേ മാനം തെളിഞ്ഞിരുന്നില്ല. അതായത് മഴ പെയ്ത് കഴിഞ്ഞിട്ടുണ്ട്, എന്നിരുന്നാലും ഒരു ആ ആ മാനം തെളിഞ്ഞിട്ടില്ല എന്നാണ് പറയുന്നത്. കട്ടിയായ ഇരുട്ടിൽ നക്ഷത്രങ്ങൾ തെളിഞ്ഞിരുന്നു. കുട്ടി തൊടിയിലേക്ക് വിരൽ ചൂണ്ടി ചിരിച്ചു. അച്ഛാ, നക്ഷത്രങ്ങൾ, നക്ഷത്രം പറക്കുന്നു, ഹായ് എന്തു രസം. അച്ഛൻ പറഞ്ഞു, നക്ഷത്രമല്ല കുഞ്ഞെ, മിന്നാമിനുങ്ങ്, ഒരു തരം പുഴു. അപ്പൊ നിങ്ങൾക്ക് അറിയുന്നുണ്ടാകും, മിന്നാമിനുങ്ങും നല്ല വളരെ ഭംഗിയായിട്ടുള്ളതാണ്, കുറച്ച് വെളിച്ചമൊക്കെ തരുന്നതാണ്. അപ്പോൾ അതെന്താണ്, നക്ഷത്രമല്ല മിന്നാമിനുങ്ങാണ്, അതൊരു തരം പുഴുവാണെന്നാണ് അച്ഛൻ പറയുന്നത്. കുട്ടിക്ക് ബോധ്യമായില്ല. ഈ അച്ഛന് എന്തറിയാം, മഴ പെയ്തപ്പോൾ ആകാശത്തു നിന്ന നക്ഷത്രങ്ങളെല്ലാം കൂടി താഴോട്ട് പോന്നതാണ്, അതല്ലേ ദേ മാനത്ത് ഒറ്റയെണ്ണവുമില്ലല്ലോ, കുട്ടി വാശി പിടിച്ചു. അപ്പൊ അച്ഛൻ പറയുന്നത് തെറ്റാണ്, മഴ പെയ്തപ്പോൾ നക്ഷത്രങ്ങളൊക്കെ താഴോട്ട് വീണതാണ്, അല്ലാണ്ട് മിന്നാമിനുങ്ങല്ല എന്നാണ് കുട്ടി പറയുന്നത്. അല്ല അച്ഛാ, നക്ഷത്രം, എനിക്ക് നക്ഷത്രനെ വേണം. ഇത് നക്ഷത്രമല്ലെന്നും ഒരു തരം പ്രാണിയാണെന്നും പകൽ മുഴുവൻ ഇലകൾക്കിടയിലൂടെ കാന കന കാനകൾക്കിടയിലൂടെ ഒളിച്ചിരുന്ന ശേഷം രാത്രി മിനുങ്ങി നടക്കുന്നതുമൊക്കെ അച്ഛൻ പറഞ്ഞു കൊടുത്തു. അപ്പം അച്ഛന് ആ പറയുന്നുണ്ട് അത് നക്ഷത്രമല്ല മിന്നാമിനുങ്ങാണ്, അതായത് രാത്രികളിൽ മാത്രം അതായത് വെളിച്ചം തരുന്ന ഒരു പുഴുവാണെന്നൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. പക്ഷേ കുട്ടി കരഞ്ഞു. എത്ര പറഞ്ഞിട്ടും മനസ്സിലായില്ല. അവന് നക്ഷത്രത്തിനെ കൂടിയേ തീരൂ. അപ്പം അവനക്ക് ഒരു നക്ഷത്രത്തിനെ വേണമെന്നാണ് അച്ഛനോട് ആ കുട്ടി വാശി പിടിക്കുന്നത്. അച്ഛൻ കുട്ടിയെയുമെടുത്ത് മുറ്റത്തിറങ്ങി. കറുത്ത തുണിയിൽ വെള്ളപ്പൊട്ടുപോലെ മിന്നാമിനുങ്ങുകൾ പറന്നു നടന്നിരുന്നു. അച്ഛൻ കൈവീശി ഒന്നിനെ പിടിച്ചു. എന്നിട്ട് കുട്ടിയുടെ മൃദുലമായ കൈവെള്ളയിൽ വെച്ചു കൊടുത്തു. അവന് ഇക്കിളിയായി. തണുത്ത് വഴുത്തൊരു സാധനം കയ്യിൽ ഇഴയും പോലെ അറപ്പും സംഭ്ര സംഭ്രവും കലർന്ന ഒരു ശബ്ദം പുറപ്പെടുവിച്ചുകൊണ്ട് അവൻ അറിയാതെ കൈകുടഞ്ഞു. നക്ഷത്രമതാ മുറ്റത്തെ റോസ് ചെടിയുടെ തലപ്പിൽ ചെന്നിരുന്നു മിനുങ്ങുന്നു, അമ്മയുടെ കാതിലെ കമ്മല് പോലെ. അപ്പൊ എന്താണ് അവസാനം അച്ഛൻ എന്താ അത് ആ മിന്നാമിനുങ്ങിനെ അവനെ കൊടുക്കുകയാണ് ചെയ്യുന്നത്. ആ എന്നിട്ട് എന്താണ്, പക്ഷെ അവനക്ക് ആ അതവൻ്റെ കയ്യിലേക്ക് വരുമ്പോൾ എന്താണ്, ആകെ കൂടെ ഒരു വഴുവഴുപ്പൊക്കെ ഉള്ളൊരു സാധനമായിട്ടാണ് തോന്നുന്നത് തോന്നുന്നത്. അങ്ങനെ അവന് പെട്ടെന്ന് കൈ എന്താണ് ആ കൈയൊന്ന് കുടഞ്ഞു. അങ്ങനെ എന്താണ് ഉണ്ടായത്? ആ ആ നക്ഷത്രമെന്ന് ആ കുട്ടി പറയുന്ന ആ മിന്നാമിനുങ്ങ് എന്തായി? ആ റോസ ചെടീൻ്റെ തലപ്പിൽ പോയിരുന്നു. അപ്പം അതിനെ എന്തോടാണ് ഉപമിച്ചിട്ടുള്ളത്? ആ അമ്മയുടെ കാതിലെ കമ്മൽ പോലെ, അതായത് കമ്മൽ പോലെ ഇങ്ങനെ തിളങ്ങുന്ന തിളങ്ങുന്നു എന്നാണ് കുട്ടി ഇവിടെ ഉദ്ദേശിക്കുന്നത്. കുട്ടി പിന്നെയും ചുണങ്ങി തുടങ്ങി. എനിക്ക് കമ്മൽ വേണമെച്ചാ കമ്മൽ. അവന് ഉറങ്ങാൻ നേരമായിരുന്നു. അച്ഛൻ ആ മിന്നാമിനുങ്ങിനെ എടുത്ത് ഒരു കുപ്പിയിലാക്കി കിടപ്പറയിലെ ജനലിലൂടെ വെച്ചു കൊടുത്തു. അവനത് നോക്കി നോക്കിയേ കിടന്നു. അതായത് എന്നിട്ട് അവന് അവനക്ക് വീണ്ടും കമ്മലെന്ന് പറയുന്നത് അതായത് മിന്നാമിനുങ്ങ് വേണമെന്ന് പറയുകയാണ്. അവസാനം ഒരു കുപ്പിയിലാക്കിയിട്ട് അവന് കിടക്കുന്ന സ്ഥലത്ത് അച്ഛൻ വെച്ചു കൊടുക്കുകയാണ്. അതിനെങ്ങനെ നോക്കി കിടക്കുന്നു. മിന്നുന്നു മായുന്നു പിന്നെയും മിന്നുന്നു. ധേ, അമ്മയുടെ കമ്മൽ മിന്നുകയല്ലാതെ മാ മായാറില്ലല്ലോ. അപ്പം അതായത് അവൻ ചിന്തിക്കുകയാണ്, ആ അമ്മയുടെ കമ്മൽ പോലുള്ള സാധനമാണ്, പക്ഷെ അമ്മയുടെ കമ്മൽ മിന്നുക മാത്രമാണ് ചെയ്യാറ്, മായാറൊന്നുമില്ല. അപ്പം ഇതെന്താണ് ഇങ്ങനെ എന്നവന് ചിന്തിക്കുകയാണ്. മിന്നാമിനുങ്ങിൻ്റെ ചിറക് ചിമ്മുകയും വിടരുകയും ചെയ്യും പോലെ ക്രമേണ അവൻ്റെ കണ്ണുകളും ചിമ്മി നിവരാൻ തുടങ്ങി. അപ്പോൾ അതായത് ആ അതായത് മിന്നാമിനുങ്ങ് നിങ്ങൾ നന്നായി ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ മനസ്സിലാകും അവിടെ ചിറകുകളുണ്ട്. അപ്പോൾ അതുപോലെ അവൻ്റെ എന്താണ് വിടരുകയും ചിമ്മുകയും അവൻ്റെ കണ്ണുകളും ചെയ്യുകയാണ്. കറുത്ത തുണിയിൽ വെള്ളപ്പൊട്ട് പോലെ ഒരായിരം മിന്നാമിനുങ്ങുകൾ തലയിൽ കിടന്നു മൂളിപ്പറക്കുന്നു. മിനുങ്ങുന്ന തല, നേർത്ത ചിറക്, നക്ഷത്ര കണ്ണുകൾ. ഹായ്, പൂ പോലെ കാറ്റിൽ പറന്നു പറന്നു ഇങ്ങനെ പൊങ്ങാൻ എന്തു രസം. കിനാവിൻ്റെ ചിറകുകൾ വീശി വീശി അവൻ ഉയരുന്നു. മിന്നാമിനുങ്ങിൻ്റെ പൂക്കളുടെയും നാട്ടിൽ നിന്നും നക്ഷത്രങ്ങളുടെയും മഴവില്ലിൻ്റെയും ലോകത്തിലേക്ക് കടന്നു. അമ്മയുടെ നീലപ്പട്ടുസാരി നിവർത്തി വെച്ചിരുന്നത് പോലെയുള്ള ആകാശം. അതായത് അമ്മയുടെ ഓരോ വസ്തുവിനോടാണ് അവന് ഓരോന്നിനെയും ഉപമിക്കുന്നത്. ആകാശത്തെ അമ്മയുടെ നീല പട്ടുസാരി നിവർത്തി വെച്ചതിനെ പോലെയാണ് ആകാശത്തെ ഉപമിച്ചിരിക്കുന്നത്. അവിടെയതാ ഒരു കോണിൽ നിന്ന് നരച്ച താടി താടിയും ചിരിച്ച മുഖവുമുള്ള അമ്പിളിയമ്മാവൻ അരിമണികൾ എണ്ണിപ്പറക്കുന്നു. അങ്ങു ദൂരെ ഒരു ചുവന്ന കൊട്ടാരം. അപ്പോൾ ഇവന് വളരെ വർണ്ണിച്ചിട്ടാണ് ഓരോ സംഭവത്തെയും പറയുന്നത്. അപ്പോൾ എന്താണ്? ആ ആകാശത്തെ പറഞ്ഞു, അമ്പിളിയമ്മാവനെ പറഞ്ഞു. അമ്പിളിമാവൻ ജോലി ചെയ്യുകയാണ്, അരിമണികൾ പറിക്കുന്ന ആ ദൂരെയുള്ളൊരു ചുവന്ന കൊട്ടാരത്തിലാണ്. ആ അതിനകത്തു നിന്ന് തുടുത്ത തലപ്പാവും വെച്ച് തിളങ്ങുന്ന വാളുമെടുത്ത് ഒരു രാജാവ് പടപുറപ്പ് വരികയാണ്. ഏഴ് കുതിരകളെ പൂട്ടിയ തേര്, ഏഴ് നിറമുള്ള വില്ല്, ഏഴ് കൊടിക്കൂറകൾ. അമ്മ പറയും പോലെ എല്ലാം ഏഴ് ഏഴു തന്നെ. കഥകളിലെ ചുവന്ന താടിയുടെ വേഷം പോലെ. കുട്ടി പെട്ടെന്ന് പേടിച്ചു. അന്ന് അമ്പലപ്പറമ്പിൽ വെച്ച് ഈ വേഷം കണ്ടിട്ടാണ് താൻ പേടിച്ചു കരഞ്ഞതെന്ന് പനി പിടിച്ചതെന്നും ബോധ്യം കെട്ടതാണ് ബോധം കെട്ടതെന്നും അവൻ ഓർത്തു. എത്ര സൂചിയാണ് കയ്യിലും പുറത്തുമായി കുത്തിയിറക്കിയത്. എത്ര കയ്പ് കഷായം കുടിച്ചു. എന്നിട്ട് വിങ്ങിക്കരയുന്ന തൻ്റെ അമ്മ മാറോട് മാറോടടുക്കി പിടിച്ച് മുടിയിൽ തലോടി ഉമ്മ വെക്കും. ഹാ, എന്തു മധുരമാണ് അമ്മയുടെ ഉമ്മയ്ക്ക്. എന്തു മിനുസം നെറ്റിയിൽ. കറുത്ത മുടികൾക്കിടയിലൂടെ മിനുങ്ങുന്ന കമ്മൽ. നക്ഷത്രമാണോ അമ്മയുടെ കമ്മലാണോ കൂടുതൽ മിനുങ്ങുന്നത്?
കുട്ടി ഓർത്തു നോക്കി. കമ്മലിനേക്കാൾ നക്ഷത്രത്തിനേക്കാൾ തിളക്കു തിളക്കുകയായിരുന്നു അന്ന് തന്നെ ഉമ്മ വെച്ചപ്പോൾ അമ്മയുടെ കണ്ണുകൾ. അതായത് ആ അമ്മയുടെ കമ്മലിനാണോ മിന്നാമിനുങ്ങിനാണോ ഏറ്റവും കൂടുതൽ തിളക്കം എന്ന് പറയുകയാണ്. ആ അപ്പോൾ അവൻ ആലോചിക്കുകയാണ്, ആ ഉമ്മ വെക്കുമ്പോൾ ഏറ്റവും തിളക്കമുണ്ടായിരുന്നത് അമ്മയുടെ ആ ആ നക്ഷത്രത്തിനേക്കാൾ കമ്മലിനേക്കാളൊക്കെ തിളങ്ങുന്നത് അമ്മയുടെ കണ്ണുകളായിരുന്നു എന്ന് ഓർക്കുന്നു. നല്ല കറുത്ത കൺപീലികൾക്കിടയിലുള്ള മിനുങ്ങുന്ന കണ്ണുകൾ. ആ കണ്ണുകളുടെ അരികിൽ നിന്നാണല്ലോ താൻ നക്ഷത്രത്തെ തേടി പോന്നതെന്നോർത്തപ്പോൾ അവന് ചിരി ചിരി വന്നുപോയി. ഒപ്പം ദുഃഖവും. ഓ അമ്മയെവിടെ, തൻ്റെ അമ്മ. ഉറക്കത്തിൽ അവൻ പുഞ്ചിരിക്കുകയും കരയുകയും ചെയ്തിരുന്നു. നക്ഷത്രങ്ങളുടെ നിറമുള്ള മിന്നാമിനുങ്ങിനെയും അതിനേക്കാൾ നിറമുള്ള അമ്പിളിയെയും അതിനേക്കാൾ നിറമുള്ള സൂര്യനെയും അതിനേക്കാൾ അതിനേക്കാൾ ഒരു പക്ഷെ എല്ലാറ്റിനേക്കാൾ നിറമുള്ള അമ്മയുടെ മുഖത്തെയും അവൻ സ്വപ്നം കണ്ടു. അപ്പൊ ഇതൊക്കെ എന്താണ്? ആ ഇവനൊക്കെ സ്വപ്നം കാണുകയാണ്. അപ്പം എല്ലാത്തിനേക്കാൾ ഉപരിയാണ് എന്താണ് ആ അമ്പിളിമാമനേക്കാൾ നക്ഷത്രത്തിനേക്കാൾ സൂര്യനേക്കാൾ എല്ലാത്തിനേക്കാൾ എന്താണ് നിറമുള്ളത് അമ്മയുടെ മുഖത്തിനെയാണ് അവൻ സ്വപ്നം കണ്ടത്. അമ്മയെവിടെ, തൻ്റെ അമ്മ, തനിക്ക് അമ്മയെ കാണണമല്ലോ. അപ്പം അത് സ്വപ്നത്തിൽ ചിന്തിക്കുകയാണ്. നിറങ്ങളെല്ലാം മാഞ്ഞു. ഭീകരമായ ഇരുൾ പിന്നെയും വ്യാപിക്കുന്നു. അവൻ കരഞ്ഞു, അമ്മേ, എൻ്റെ അമ്മേ. പെട്ടെന്ന് കുട്ടി ഞെട്ടിയുണർന്നു. ഉണർന്നപ്പോഴേ കുപ്പിയിൽ നോക്കി. നക്ഷത്രമെവിടെ? മിനാ മിന്നാമിനുങ്ങി എവിടെ? കുപ്പിയിലൊരു വൃത്തികെട്ട പുഴു ചത്തുകിടക്കുന്നു. അതിനെ ഉറുമ്പരിക്കുന്നു. കുട്ടി അറപ്പോടെ ആർത്തു വിളിച്ചു, അച്ഛാ, നക്ഷത്രമല്ല, പുഴു, വെറും പുഴു. അതിനെ എടുത്ത് ദൂരെ കളയൂ. എന്നിട്ട് അവൻ തൻ്റെ അമ്മയുടെ മിനുങ്ങു മിനുങ്ങുന്ന കണ്ണുകൾ നോക്കാൻ അടുക്കളയിലേക്ക് ഓടി. ഓറഞ്ച് കുട്ടി, ലളിതാംബിക അന്തർജനം. അപ്പോൾ എന്താണ് ആ ഓറഞ്ച് കുട്ടി എന്ന് പറയുന്നതിൽ നിന്ന് എടുത്തിട്ടുള്ള ചെറിയൊരു ഭാഗമാണ് നമുക്ക് പഠിക്കാനുള്ള നക്ഷത്രം എന്ന് പറയുന്നത്. അപ്പോൾ ഒരു കുട്ടി സ്വപ്നം കാണുകയാണ്, മിന്നാമിനുങ്ങിനെ നക്ഷത്രമായി കാണുകയും അതിനേക്കാൾ, അതായത് മിന്നാമിനുങ്ങിനെയും നക്ഷത്രത്തിനെയും അതുപോലെ അമ്പിളിമാമനെയും സൂര്യനേക്കാൾ എല്ലാത്തിനേക്കാൾ ഒരു ഉപരി സ്വന്തം അമ്മയുടെ മുഖമാണ് അവൻ സ്വപ്നം കാണുന്നത്. അതിനേക്കാൾ മറ്റൊന്നും മഹത്തരമല്ല എന്നൊക്കെയാണ് ഇതിലൂടെ പറയുന്നത്. ഓക്കെ, മായി ബന്ധപ്പെട്ട ചോദ്യങ്ങളുണ്ട്. അപ്പോൾ നമുക്ക് ആ ചോദ്യങ്ങൾക്ക് ഓരോന്നിനും ഉത്തരങ്ങൾ കണ്ടെത്താം. ആദ്യത്തെ ഭാഗം വായിക്കാം അറിയാമെന്നതാണ്. മിന്നാമിനുങ്ങിനെ കണ്ട കുട്ടിയുടെ തോന്നലുകൾ എന്തെല്ലാം എന്തെല്ലാമായിരുന്നു? ഉത്തരം: കുട്ടിക്ക് ആദ്യം തോന്നിയത് മഴ പെയ്തുകൊണ്ട് ആകാശത്തുള്ള എല്ലാ നക്ഷത്രങ്ങളും താഴേക്ക് വീണതായിരുന്നു എന്നാണ്. അതിനാൽ തന്നെ മിന്നാമിനുങ്ങിനെ കാണുമ്പോൾ അവൻ അതിനെ നക്ഷത്രം എന്ന് വിശ്വസിച്ചു. പിന്നീട് മിന്നാമിനുങ്ങ് റോസാപ്പൂവിൻ്റെ തലപ്പത്ത് മിനുങ്ങിയപ്പോൾ അതിനെ അമ്മയുടെ കാതിലെ കമ്മലായി അവനപ്പോൾ കണ്ടു. പിന്നീടവൻ ഒരു മയക്കത്തിലാകുമ്പോൾ തല തലക്ക് മുകളിൽ ഒരു കറുത്ത തുണിയിലേക്ക് പോലെ അനേകം മിന്നാമിനുങ്ങുകൾ പറക്കുന്നതായും അവന് തോന്നി. സ്വപ്നത്തിൽ നിന്നുണർന്നപ്പോൾ മാത്രമാ മാത്രമേ അവന് തിരിച്ചറിയാനാകൂ അത് നക്ഷത്രമല്ല, വെറും ഒരു പുഴുവാണെന്ന്. അങ്ങനെയാണ് കുട്ടി യാഥാർത്ഥ്യം മനസ്സിലാക്കുന്നത്. രണ്ടാമത്തെ ചോദ്യം എന്താണ്? കമ്മലിനേക്കാളും നക്ഷത്രത്തെക്കാളും കൂടുതൽ തിളങ്ങുന്നത് കുട്ടിക്ക് അനുഭവപ്പെടുന്നത് എന്ത്? എന്താണ്? നമ്മൾ ആ പാഠഭാഗം വായിച്ചപ്പോൾ മനസ്സിലായി അതിനേക്കാളെല്ലാം അമ്മയുടെ കണ്ണുകളാണെന്ന്. അപ്പം അതിൻ്റെ ഉത്തരം എഴുതാം. ഒരു രാത്രി പനിയേറ്റ് കിടന്നിരുന്ന സമയത്ത് അമ്മയുടെ പരിപാലനം കുട്ടിയുടെ മനസ്സിൽ തിരിച്ചെത്തുന്നു. ആ സമയത്തെ ഉമ്മയും സ്നേഹവുമാണ് കുട്ടിയുടെ മനസ്സിൽ അതീവ ഭംഗിയായി പതിഞ്ഞത്. അപ്പോൾ തന്നെയാണ് അവൻ ആലോചിച്ചത്, മിനുങ്ങുന്ന നക്ഷത്രങ്ങളോ അമ്മയുടെ കാതിലെ കമ്മലോ ഏതാണ് കൂടുതൽ തിളങ്ങുന്നത്? ഒടുവിൽ അവന് മനസ്സിലാകുന്നു, അമ്മയുടെ കറുത്ത കൺപീലികളിനടുത്ത് മിനുങ്ങുന്ന കണ്ണുകളാണ് ഏതിനേക്കാൾ കൂടുതൽ ശോഭയുള്ളത്. അതുകൊണ്ട് തന്നെയാണ് അമ്മയുടെ കണ്ണുകൾ തന്നെയാണ് അവന് ഏറ്റവും വിലപ്പെട്ടതെന്ന് മനസ്സിലുറച്ചത്. അടുത്തത് സമാന പദങ്ങൾ കണ്ടെത്താം എന്നതാണ്. അടിവരയിട്ട പദങ്ങൾക്ക് സമാന അർത്ഥമുള്ള പദങ്ങൾ പാഠഭാഗത്ത് നിന്ന് കണ്ടെത്തി എഴുതുക. അപ്പൊ അതായത് സ്വപ്നത്തിന്റെ പക്ഷങ്ങൾ വീശി വീശി അവൻ ഉയരുന്നു. അപ്പൊ ഇതിൽ സ്വപ്നം എന്ന് പറയുന്നതും പക്ഷം എന്ന് പറയുന്നതും അതിന് സമാനമായി, അതായത് അതിന്റെ അർത്ഥം ഒന്ന് വരുന്ന മറ്റൊരു പദമാണ് ഏത്? സ്വപ്നം, കിനാവ് എന്ന് പറയുന്നത്. പക്ഷങ്ങൾ എന്ന് പറയുന്നത് ചിറകുകളാണ്. ഇനി അതുപോലെ തന്നെ തൈജസ തൈജസ കീടത്തിന്റെയും പുഷ്പങ്ങളുടെയും നാട്ടിൽ നിന്ന് താരകങ്ങളുടെയും മാരിവില്ലിന്റെയും ഉലകത്തിലേക്ക് കടന്നു. അപ്പൊ ഇതിൽ നിന്ന് അടിവരയിട്ട പദങ്ങൾ ഏതൊക്കെയാണ്? തൈജസ കീടം, പുഷ്പങ്ങൾ, മാരിവില്ല്. അപ്പൊ തൈജസ കീടം എന്ന് പറയുന്നത് മിന്നാമിനുങ്ങാണ്, പുഷ്പങ്ങൾ പൂക്കളാണ്, മാരിവില്ല് മഴവില്ലാണ്. അതുപോലെ തന്നെ അതൊക്കെയാണ്. ഇനി കൂടുതൽ പദങ്ങൾ പാഠഭാഗത്ത് നിന്ന് കണ്ടെത്തി പട്ടികപ്പെടുത്തി അതിന് സമാന അർത്ഥമുള്ള പദങ്ങൾ എഴുതുമല്ലോ. അപ്പൊ ഞാനിവിടെ കുറച്ച് കൊടുത്തിട്ടുണ്ട്. നേർത്ത, അതായത് മൃദുലമായ, തല നെറ്റി, ചിരിച്ച പുഞ്ചിരിക്കുക, അമ്പിളി അമ്മാവൻ ചന്ദ്രൻ. അപ്പൊ ഇതുപോലെ നിങ്ങൾ പാഠഭാഗത്തിൽ ഉള്ള സമാന പദങ്ങൾ ഇങ്ങനെ പട്ടികയാക്കി എഴുതുക. ഇനി അടുത്തൊരു ഭാഗമാണ് വായിക്കാം എഴുതാം എന്ന് പറയുന്നത്. അതിലെ ഒന്നാമത്തെ ചോദ്യം, കിനാവിന്റെ ചിറകുകൾ വീശി വീശി അവൻ ഉയരുന്നു. ഈ വാക്യം സൂചിപ്പിക്കുന്ന ആശയം എന്ത്? എന്താണ് ആശയം? അപ്പൊ അതിന്റെ ഉത്തരം നോക്കാം. കഥയിലെ കുട്ടി മൃദുലമായ ഉറക്കത്തിലേക്ക് തെന്നി ചെല്ലുകയും അതോടൊപ്പം സ്വപ്നങ്ങളുടെ അതിമനോഹരമായ ലോകത്തിലേക്ക് കടക്കുകയും ചെയ്യുന്നു എന്നതാണ് ഈ വാക്യം സൂചിപ്പിക്കുന്നത്. ഇവിടെ കിനാവ് എന്ന് പറയുന്നത് കുട്ടിയുടെ ആഗ്രഹ ആഗ്രഹങ്ങളും ഭാവനകളും നിറഞ്ഞ സ്വപ്നലോകത്തെയാണ് ചൂണ്ടിക്കാണിക്കുന്നത്. ചിറകുകൾ എന്നത് ആ ഭാവനകളുടെ സ്വാതന്ത്ര്യത്തിന്റെ പ്രതീകമാണ്. അവൻ യാഥാർത്ഥ്യമെഴുതുന്ന പ്രകൃതി ദൃശ്യങ്ങൾക്കപ്പുറം നക്ഷത്രങ്ങളും മഴവില്ലുകളും നിറഞ്ഞ സുന്ദരമായ ഭാവന ലോകത്തിലേക്കാണ് പ പറന്നുയരുന്നത്. അടുത്ത ചോദ്യം, കുട്ടി എത്തിച്ചേർന്ന സ്വപ്നലോകത്തിന്റെ സവിശേഷതകൾ എന്തെല്ലാം? ഒരുപാട് സവിശേഷതകൾ പാഠഭാഗത്ത് പറയുന്നുണ്ട്. അപ്പം അത് നമുക്ക് എഴുതാം. അമ്മ പറയുന്ന കഥകളും കുട്ടി നേരത്തെ കണ്ട കഥകളുടെ കാഴ്ചകളും അവന്റെ സ്വന്തം മനസ്സിൽ നിന്നുള്ള ഭാവനയും ഒക്കെ ചേർന്നൊരുക്കുന്ന പ്രത്യേകതരം ഒരു സ്വപ്നലോകത്തേക്കാണ് കുട്ടി എത്തുന്നത്. അത് നക്ഷത്രങ്ങളും മഴവില്ലുകളും നിറഞ്ഞ ഒരു അത്ഭുത ലോകമായിരുന്നു. ആകാശം അമ്മയുടെ നീല പട്ടുസാരി വിരിച്ചതുപോലെ മനോഹരമായി അവന് തോന്നി. ആ ആകാശത്തിന്റെ ഒരു ഭാഗത്ത് ചിരിയുമായി നരച്ച താടിയുള്ള അമ്പിളി അമ്മാവൻ അരിമണികൾ എണ്ണുകയാണ്. അതോടൊപ്പം ചുവന്ന കൊട്ടാരത്തിനുള്ളിൽ നിന്ന് ഒരുവൻ തലപ്പാവ് ധരിച്ച് തിളങ്ങുന്ന വാളുമായി പുറത്തെത്തുന്നു. അവനെ പിന്തുടരുന്നു. ഏഴു ഏഴു കുതിരകളുടെ രഥം, ഏഴു നിറങ്ങളുടെ വില്ല്, ഏഴ് ഏഴ് കൊടികളുള്ള കാഴ്ചകൾ. ഈ സ്വപ്നയാത്രയിൽ കുട്ടിക്ക് ഒരുപോലെ സന്തോഷവും അല്പം പേടിയും അനുഭവപ്പെട്ടു. അടുത്ത ചോദ്യം, സ്വപ്നലോകത്തെത്തിയ കുട്ടിക്ക് ചിരി വന്നത് എന്തുകൊണ്ടാവാം? എന്തുകൊണ്ടാവാം? ഉത്തരം, അമ്മ പറയുന്ന കഥകളും കുട്ടിയുടെ ഭാവനയും ചേർന്നാണ് അവനൊരു അത്ഭുതകരമായ സ്വപ്നലോകത്തിലെത്തുന്നത്. ആ ലോകത്ത് നക്ഷത്രങ്ങളുടെയും അമ്മയുടെ കമ്മലിനെയും കാണുമ്പോൾ അതിലേറെ എന്താണ് മിനുങ്ങുന്നതെന്ന് അവൻ ആലോചിക്കുന്നു. അമ്മ ഉമ്മ വയ്ക്കുമ്പോൾ അവളുടെ അവളുടെ കറുത്ത കൺപീലികൾക്കിടയിൽ മിനുങ്ങുന്ന കണ്ണുകളാണ് ഏറ്റവും തിളങ്ങുന്നതെന്ന് അവന് മനസ്സിലാകുന്നു. ആ കണ്ണുകളുടെ പ്രകാശമാണ് നക്ഷത്രങ്ങളെക്കാൾ വലിയതെന്ന് തിരിച്ചറിയുമ്പോൾ അവൻ തന്നെ തെറ്റായി വിചാരിച്ചതെന്ന് മനസ്സിലാക്കുന്നു. അതാണ് അവൻ്റെ മുഖത്ത് ഒരു പുഞ്ചിരി വിരിയുന്നത്. അടുത്തത് ചർച്ചാക്കുറിപ്പ് തയ്യാറാക്കാം എന്നതാണ്. നക്ഷത്രങ്ങളുടെ ലോകത്തെവിടെയും അമ്മയെവിടെ, തൻ്റെ അമ്മ എന്നതായിരുന്നു കുട്ടിയുടെ ചിന്ത. കുട്ടിയുടെ ഈ ചിന്തയിൽ പ്രകടമാകുന്നതെന്ത്? ചർച്ച ചെയ്ത് കുറിപ്പ് തയ്യാറാക്കുക. എന്താണ് ആ ഉത്തരം? നക്ഷത്രങ്ങളെക്കാൾ മിനു മിന്നാമിനുങ്ങുകളിൽ നിറഞ്ഞ അത്ഭുത ലോകത്ത് എത്തിയപ്പോഴാണ് കുട്ടിയുടെ മനസ്സിൽ നിറഞ്ഞിരുന്ന അമ്മയോടുള്ള സ്നേഹമായിരുന്നു. ആ സ്വപ്ന ലോകത്ത് പോലും അവൻ അമ്മയെ തിരയുകയായിരുന്നു. അമ്മയ്ക്കുള്ള ഇദ്ദേഹ അദ്ദേഹത്തിൻ്റെ അടങ്ങാത്ത സ്നേഹവും ആഗ്രഹവും പ്രകടമാകുന്നു. കഥയിൽ മാതൃത്വത്തിൻ്റെ പ്രാധാന്യം നന്മയുടെ പ്രകാശമായി കാണാം. മുഴുവൻ സ്വപ്നയാത്രയിലും അമ്മയുടെ സ്നേഹം അവൻ്റെ ഹൃദയത്തിൽ ഒളിഞ്ഞിരുന്നു സാന്നിധ്യമായി അനുഭവപ്പെടുന്നു. മിന്നാമിനുങ്ങിൻ്റെ മിനുക്കിലും അമ്പിളിയമ്മാവൻ്റെ സൂര്യൻ്റെയും കാന്തിയിലും കടന്നു മാറിയിരുന്ന അമ്മയുടെ മുഖവും അവൻ തിരിച്ചറിയുന്നു. ഈ കഥാവശത്തിൽ അമ്മയും മകനും തമ്മിലുള്ള ആത്മബന്ധമാണ് ഉന്മേഷമായി പ്രതിഫലിക്കുന്നത്. സ്വപ്നത്തിൻ്റെ ഇടയിൽ അവൻ അനുഭവിച്ച പേടിയും സന്തോഷവുമൊക്കെയും മറികടക്കാൻ സഹായിച്ചത് അമ്മയുടെ സ്നേഹമായിരുന്നു. അടുത്തത് ഇടരൂപങ്ങൾ തിരിച്ചറിയാമെന്നതാണ്. അതായത് ഇരുട്ട് നക്ഷത്രങ്ങൾ തെളിഞ്ഞിരുന്നു. ഇൽ, അതായത് ഇൽ എന്ന് പറയുന്നതാണ് ഇവിടെ ഇടരൂപം എന്ന് പറയുന്നത്. ഇരുട്ടിൽ നക്ഷത്രങ്ങൾ തെളിഞ്ഞിരുന്നു. അപ്പം അവിടെ എന്താണ് രണ്ടാമത്തെ വാ വായി വാക്ക് വായിക്കുമ്പോൾ നമുക്കതിൻ്റെ അർത്ഥം മനസ്സിലാകുന്നുണ്ട്, അല്ലെങ്കിൽ ആ ഒരു വരിക്കൊരു പൂർണ്ണതയുണ്ട്. ഒന്നാമത്തേത് എന്ന് പറയുന്നത് ഇരുട്ട് നക്ഷത്രങ്ങൾ തെളിഞ്ഞിരുന്നു, അതിലൊരു പൂർണ്ണത നമുക്ക് കാണാൻ സാ പറ്റുന്നില്ല. അപ്പോൾ അവിടെ ഇടരൂപം വളരെയധികം പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കാം. അതുപോലെ തന്നെ കിനാവ് ചിറകുകൾ വീശി വീശി. അപ്പോൾ അവിടെ അവിടെ മറ്റ് നോക്കുകയാണെങ്കിൽ കിനാവിൻ്റെ ചിറകുകൾ വീശി വീശി. അപ്പോൾ രണ്ടാമത്തേതിൽ അതിൻ്റെ ഇടരൂപമായ ഇന്ത്യ എന്ന് പറയുന്നത് ആ വാക്യത്തിനൊരു പൂർണ്ണത കൊടുക്കുന്നുണ്ട്. അതുപോലെ അച്ഛൻ കുട്ടി പറഞ്ഞു. അപ്പോൾ അവിടെ ഒരു മനസ്സിലാകുന്നില്ല, അച്ഛൻ കുട്ടി പറഞ്ഞു എന്ന് പറയുമ്പോൾ ആ വാക്യം പൂർണ്ണതയായിട്ടില്ല. അവിടെ ഇടരൂപമായിട്ടുള്ള ഓട് എന്ന് പറയുമ്പോഴാണ് മനസ്സിലാകുന്നത്. അതായത് അച്ഛൻ കുട്ടിയോട് അപ്പോൾ പറഞ്ഞു, ആ വാക്കിൽ ആ സെൻറ്റൻസിലൊരു പൂർണ്ണത വരുന്നുണ്ട്. അതല്ലെങ്കിൽ അച്ഛനോട് കുട്ടി പറഞ്ഞു. അപ്പോൾ ഇടരൂപങ്ങൾക്ക് വളരെ പ്രാധാന്യമുണ്ടെന്ന് മനസ്സിലാക്കുക. ഇടരൂപങ്ങൾ ചേർത്തും ചേർക്കാതെയുള്ള പറയുമ്പോൾ വാക്യങ്ങളിൽ വരുന്ന വ്യത്യാസം എന്ത്? എന്താണ്? ആ ഇവിടെ ഇടരൂപങ്ങൾ വാക്യത്തിലെ വാക്കുകൾ തമ്മിലുള്ള ബന്ധം കാണിക്കാനും ആശയം പൂർണ്ണതയാക്കാനും പ്രയോഗഭംഗിക്കും സഹായിക്കുന്നു. അപ്പോൾ ഇടരൂപങ്ങൾക്ക് വളരെ വാക്യങ്ങൾക്ക് എന്താണ് വ്യത്യാസങ്ങൾ കൊടുക്കാൻ സഹായിക്കും. ഇടരൂപങ്ങൾ ഉള്ളപ്പോൾ ആ ഒരു വാക്യത്തിന് പൂർണ്ണതയാണ് ലഭിക്കുന്നത്. ഓക്കെ, അത് മനസ്സിലാക്കുക. അടുത്തത് എന്താണ്? കഥ എഴുതാമെന്നതാണ്. നക്ഷത്രം എന്ന കഥയിലെ കുട്ടിയുടെ സ്വപ്നയാത്ര വായിച്ചല്ലോ. നിങ്ങൾക്കും സങ്കല്പയാത്രകൾ നടത്താം. നിങ്ങളുടെ സങ്കല്പയാത്ര കഥയായി എഴുതുക.
എഴുതിയ കഥ ഗ്രൂപ്പിൽ വായിച്ച് മെച്ചപ്പെടുത്തുക. അപ്പം നിങ്ങൾക്ക് ഈ കവിത കഥ വായിച്ചതിന് ശേഷം നിങ്ങൾക്കും ഒരു ആഗ്രഹം ഉണ്ടായിട്ടുണ്ടാകും, അല്ലെങ്കിൽ നിങ്ങളും ഇതുപോലെയുള്ള സ്വപ്നങ്ങൾ കണ്ടിട്ടുണ്ടാകും. അപ്പം അങ്ങനെയുള്ളൊരു സങ്കല്പ യാത്രയെ ഒരു കഥയായിട്ട് എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പം ഞാനിവിടെ ഒരു മോഡൽ എന്ന രീതിയിൽ ഒരെണ്ണം കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ നിങ്ങൾ സ്വന്തമായിട്ട് എഴുതാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് കഥ നോക്കാം. അപ്പോൾ കഥയ്ക്കൊരു തലക്കെട്ട് വേണം. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നിങ്ങളുടെ കഥയ്ക്ക് അനുയോജ്യമായിട്ടുള്ള തലക്കെട്ട് എഴുതുക. ഞാനിവിടെ എത്ര ദൂരം ചിറകുകൾ. ഒരു ദിവസം രാത്രി ഞാൻ വീട്ടുവളപ്പിൽ നിൽക്കുമ്പോൾ ഒരു ചിറകുള്ള തിളങ്ങുന്ന രൂപം എൻ്റെ മുന്നിലെത്തി. അതൊരു ചെറുത ചെറുതകരമായിരുന്നു. സ്വപ്നത്തിൻ്റെ തൂവാലകൾ പോലെ അതിൻ്റെ കയറെ പിടിച്ചപ്പോൾ ഞാൻ ആകാശത്തിലേക്ക് ഉയർന്നു പോയി. മേഘങ്ങൾക്കപ്പുറം നക്ഷത്രങ്ങൾക്കിടയിൽ ഒരു വെള്ളി മണിച്ചങ്ങലയിൽ പാടുന്ന പക്ഷികളുടെ രാജ്യം. അവിടെ വേദികളില്ലാതെ കഥ പറയുന്ന ആകാശം മഴവില്ലുകൾ കൈകൊണ്ട് വരച്ചവ പോലെ. ആ രാജ്യം മുഴുവൻ നിറങ്ങളാലും നാടകങ്ങളാലും നിറഞ്ഞിരുന്നു. എനിക്ക് വഴികാട്ടിയ തകരം പറഞ്ഞു, ഇവിടെ ചിന്തകളുടെ രാജാവാണ് തൻ്റെ മനസ്സിൻ്റെ കലയിൽ ഈ ലോകം നിർമ്മിച്ചത്. പിന്നെ ഞാൻ ഓർത്തുപോയി, ഇങ്ങനെയൊരു ലോകം ഞാൻ തന്നെ ചിന്തിച്ചതാണ്. അതിനാൽ ഞാൻ തന്നെയാണ് ആ രാജാവ്. പിന്നെ ഞാൻ ഉണർന്നപ്പോൾ എൻ്റെ കയ്യിൽ ഒരു തിലവണ്ടി ചിറകുകൾ ഉണർത്തിയ ഉണർത്തിയ ശേഷം പറന്നുപോയി. അപ്പോൾ ഇതൊരു എന്താ പറയുക, സാങ്കല്പികമായിട്ടുള്ളൊരു കഥയാണ്. ഒരിക്കലും ഇങ്ങനെ നടക്കണമെന്നില്ല. അപ്പം നിങ്ങൾക്കും ഇതുപോലെ എങ്ങനെയെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ സങ്കല്പമായിട്ടുള്ളൊരു കഥ എഴുതാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇനി ലാസ്റ്റത്തെ ഒരു പ്രവർത്തനമുണ്ട്, കഥയരങ്ങ് എന്നതാണ്. സ്വന്തമായി എഴുതിയ കഥകൾ അവതരിപ്പിക്കുന്ന കഥയരങ്ങ് ക്ലാസ്സിൽ സംഘടിപ്പിക്കുക. അപ്പോൾ ഇത് ക്ലാസ്സിൽ കൂട്ടുകാരുമായി ചെയ്യേണ്ട ഒരു പ്രവർത്തനമാണ്. അതായത് നിങ്ങളെല്ലാവരും എഴുതിയിട്ടുള്ളത് ഒരു കഥയരങ്ങായിട്ട് ക്ലാസ്സിൽ സംഘടിപ്പിക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ടീച്ചറോടൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾ ചെയ്യാൻ കഴിയുന്നുണ്ടോ എന്ന് ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ ഇത്രയും ചോദ്യങ്ങളായിരുന്നു ഈ പാഠത്തിലുണ്ടായിരുന്നത്. അപ്പോൾ ഈ നക്ഷത്രം എന്ന് പറയുന്ന പാഠഭാഗവും അതിലെ എല്ലാ ചോദ്യങ്ങളും പ്രവർത്തനങ്ങളും നിങ്ങൾ കൃത്യമായി മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഏഴാം ക്ലാസ്സിലെ എല്ലാ സബ്ജക്റ്റിൻ്റെ വീഡിയോസ് നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആവശ്യമായ കൂട്ടുകാർ എന്തായാലും പ്ലേലിസ്റ്റ് ചെക്ക് ചെയ്യുക. ഓരോ സബ്ജക്റ്റിനും ഓരോ ഡിഫറെൻ്റ് ആയിട്ടുള്ള പ്ലേലിസ്റ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളത് കണ്ടിട്ടുണ്ടെങ്കിൽ കൃത്യമായിട്ടും ഓരോ ചാപ്റ്റേഴ്സും നിങ്ങൾക്ക് നന്നായിട്ട് മനസ്സിലാകുന്നതാണ്. അതുപോലെ മലയാളത്തിൻ്റെ ഇനിയുള്ള പാഠങ്ങളും അതുപോലെ തന്നെ കഴിഞ്ഞു പോയ പാഠങ്ങളും എല്ലാം അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആവശ്യമായ കൂട്ടുകാർ പ്ലേലിസ്റ്റ് ചെക്ക് ചെയ്യുക. Thank you, thanks for watching.